എടാ, നിന്റെ ഈ ചൂടൻ ചെമ്മിന്റെ സ്വഭാവം തൽക്കാലം നീയൊന്ന് മാറ്റി വെക്ക്. ദേ, നീയൊന്ന് മാപ്പ് പറഞ്ഞ തീരുന്ന പ്രശ്നമേ ഉള്ളൂ.
പിന്നെ ആ നെത്തോലിപ്പിണിനാട് എന്റെ പട്ടി പറയും മാപ്പ്.
ഡാ, നീ പറയുന്നു.
ഉം ദേ അപ്പം
ഡാ, ദേ ആ തേവാത്തി കൊച്ചു വരുന്നു. വാ, കേറുവാ കേറുവാ,
ഏ, ഇവന്മാരുടെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങിക്കും.
ഇങ്ങോട്ട് വാടാ. എടാ, മുണ്ടഴിച്ചിട,
എന്നിട്ട് അണ്ടർ വരട്ടുണ്ട് നിൽക്കാനാ.
ഇവിടെ മുടക്കി കുത്തൊഴിക്കാൻ.
എനിക്കിപ്പോ സൗകര്യമില്ല.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഉം ഇനി ആരെയാ തല്ലേണ്ടത്?
അയ്യോ, അത് അവനൊരു കയ്യബദ്ധം പറ്റിയതാണ്, മാപ്പാക്കണം.
ഇതങ്ങനെ മാപ്പ് പറഞ്ഞ തീരുന്ന പ്രശ്നമല്ലല്ലോ. പിന്നെ ശരിക്കും മാപ്പ് പറയേണ്ട ആള് ദേ ഒലക്ക വിഴുങ്ങിയ പോലെ നിൽക്കുകയും ചെയ്യുന്നു.
ഒലക്കേലെ കാലത്തെ ഒരു കൂട്ടി പുട്ടാണ് മിഴുങ്ങിയത്.
തിമറ് വേണ്ട, തിമറ് വേണ്ട, വേണ്ട. മലയാളത്തിൽ രണ്ട് തെറി പറഞ്ഞിട്ട് ഒരുപാട് നാളായി. എന്തടാ പട്ടികളെ, തെണ്ടികളെ, ഊളന്മാരെ, എന്തടാ നിന്റെ കണ്ണാക്കിൽ പിണ്ണാക്ക് തള്ളിക്കയറ്റി വെച്ചേക്കാരാ? നിനക്കൊക്കെ അറിയോ, പണ്ട് കൊല്ലും കൊലയുള്ള തറവാട്ടിലെ അവസാനത്തെ കണ്ണിയായിരുന്നു ഞാൻ. ഇപ്പൊ കൊല്ലില്ലാന്ന് മാത്രമുള്ളൂ, ബാക്കി എല്ലാം ഉണ്ട്. പാരമ്പര്യമായിട്ട് ഗുണ്ടകളുള്ള തറവാടായിരുന്നു എന്റേത്. എന്റെ അച്ഛൻ ഗുണ്ട, എന്റെ അമ്മാവൻ ഗുണ്ട. നിനക്കറിയോ എന്തിനേറെ പറയുന്നു, എന്റെ ഭാര്യ പോലും ആ നാട്ടിലെ ഏറ്റവും വലിയ ഗുണ്ടിയായിരുന്നു. ആ ഗുണ്ടി
അയ്യോ, ഒന്ന് പരിചയപ്പെടേണ്ടതായിരുന്നു ആ ഗുണ്ടിയെ.
ആരേ? ഏയ് വേണ്ട, ഇന്ത അമ്മ പൂങ്കാവനം പറഞ്ഞതുകൊണ്ട് മാത്രമാ തേവലിയാവോട് ഞങ്ങളൊന്നും പറയാതിരുന്നത്. ഇന്ത അരുമയാണ് മുഖത്ത് ഈ ആരോ ഒരുവൻ അടിച്ചെന്നറിഞ്ഞാൽ ഇങ്ങനെ ഞെളിഞ്ഞു നിൽക്കാൻ ഈ പൂമുഖത്ത് നിങ്ങളാരും ഉണ്ടാവില്ല. കേട്ടടാ കച്ചറ മലയാളിസേ.
ഞങ്ങളുടെ ആകെയുള്ള സമ്പാദ്യം ആ ലോറി. അത് പിടിച്ചു വെച്ചിട്ട് എന്നാ കിട്ടാനാ? അതിങ്ങ് തന്നേര്
തരില്ല, തരില്ല, തരമാറ്റേൻ.
ആ ലോറി ഇങ്ങ് കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾ ഈ നാട്ടിൽ നിന്ന് തന്നെ പൊയ്ക്കോളായിരുന്നു.
അവര് പണം തന്നില്ലെങ്കി നിങ്ങൾ തരാമെന്ന് ജാമ്യം നിന്നതല്ലേ? ജാമ്യക്കാരി ഈ നാട്ടിൽ നിന്ന് പോയാൽ എങ്ങനെയാ?
ജാമ്യം നിന്നതിനും ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു.
ഇങ്ങനെ എല്ലാറ്റിനും മാപ്പ് ചോദിച്ചാ മാത്രം പോരല്ലോ.
പിന്നെ നിനക്ക് എന്താ വേണ്ടത്? എന്നെ തിരിച്ചു തല്ലണ? തല്ലിക്കോ. ആദ്യമായിട്ടൊരു പെണ്ണെ തല്ലിയതിന്റെ ദോഷം അങ്ങനെ തീരുകയാണ്, തീർന്നോട്ട. അടിക്കടി. എന്താ അടിക്കണില്ലേ?
ഇയാളെ തിരിച്ചടിക്കാൻ ഇയാളുടെ അനുവാദമൊന്നും വേണ്ട എനിക്ക്. ഞാനത് തരേണ്ട സമയത്ത് തന്നോളാം.
മോളെ.
മതിയപ്പ, മാപ്പ് പറഞ്ഞ് നമസ്കരിച്ചിട്ട് കിട്ടിയല്ല ലോറി. അപ്പനെ വയ്ക്കേ.
ദേവരേച്ചി, അതെ ഞങ്ങ
എടാ മതിയടാ, വളഞ്ഞു ഇനി ഒടിഞ്ഞു പോകും. ഓടാ,
വളഞ്ഞാലെന്താ ലോറി കിട്ടിയാ പോരെ.
ആ ലോറി നീ എടുത്തോ. എന്നിട്ട് നാല് നേരം വെച്ച് പുഴുങ്ങി തിന്ന് തടി ഒന്ന് നന്നാകട്ടെ.
കോൺഗ്രാറ്റുലേഷൻ.
എന്നെ തല്ലിയ കടം ഇപ്പൊ വീടി.
ഇവള് മിടുക്കിയാണല്ലേ.
ഇത് ജാക്കിച്ചാന്റെ പെങ്ങളാ.
ഇതെന്തൊരു ജന്മമാണ്.
തേവറയ്യ വരുത്.
அடுத்த பஞ்சாயத்துக்கு முன்னாடி எல்லாம் சொன்ன மாதிரி செய்.
ശരിങ്ങയ്യ.
ഇതാരടാ ഇപ്പൊ?
പറഞ്ഞത് കേട്ടില്ലേ? ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റാണ്. വല്ല പിരിവിനും വന്നതായിരിക്കും.
யார் நீங்க? ஊருக்கு புதுசா?
പ്രസിഡന്റ്, ഇവിടുത്തെ തേവരുടെ ആൾക്കാർ വന്ന് ഞങ്ങളുടെ ലോറി ഇങ്ങോട്ട് പിടിച്ചോണ്ട് പോന്നുങ്കെ. പ്രസിഡന്റ് ഒന്ന് ഇടയിൽപ്പെട്ടൈ അതൊന്ന് തിരിച്ചു വാങ്ങി തന്ന് പണിയിടണം.
എന്തിനാ ഇവരുടെ ലോറി പിടിച്ചെടുത്ത്?
തേടാ പ്രസിഡന്റ് മലയാളീസാടാ. ഇനി നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. മലയാളീസിന് എവിടെ ചെന്നാലും മലയാളീസ് ഉണ്ടാവും. കാര്യങ്ങൾ ഞാൻ പറയാം പ്രസിഡന്റെ. ഇവിടുത്തെ തേവരെന്ന് പറയുന്ന കൊഞ്ഞാണനുണ്ടല്ലോ, മഹാനാറിയ. തേവർ ആൾക്കാർ മറ്റൊരു മലയാളീസായ പണിക്കരുടെ വീട് ജപ്തി ചെയ്യാൻ വന്നു. എൻ്റെ പിള്ളേർ അവന്മാർക്കിട്ട് ശരിക്കും കൊടുത്തു.
പിന്നെ തേവരുടെ മോള് ദാ പിശാച് വന്ന് കുറച്ച് ജാട കാണിച്ചപ്പോ ഇവൻ അവക്കിട്ടൊന്നും കൊടുക്കുകയും ചെയ്തു. ഈ നിസ്സാര കാര്യത്തിനാണെന്ന് ഈ തെണ്ടികൾ ലോറി പിടിച്ചു വെച്ചിരിക്കുന്നത്.
നമ്മുടെ വിഷമം കേട്ടിട്ട് ദേ പ്രസിഡന്റ് പോകണ തരുമെന്ന് മക്കളെ.
വേണ്ടാപ്പാ, വിട്ടിട്.
ഈശോ, പ്രസിഡന്റ് തേവരാണ് മക്കളെ.
അടിച്ച് കൊല്ലണവന്മാരെ.
വേണ്ട, വേണ്ടെന്നല്ലേ പറഞ്ഞത്?
ആ സിംഗിൾ ഡാൻസ്, ഗ്രൂപ്പ് ഡാൻസ്, വാ വാ.
തേവാര് പറഞ്ഞതുപോലെ ഇത് രണ്ടും ഞങ്ങ എടുക്കുകയാണ്. എന്തും തരാന്ന് പറഞ്ഞതല്ലേ? ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, ഈ പാറുവിനെ എനിക്ക് കെട്ടിച്ചേ വേണ്ട, വെറുതെ പ്ലഷർ കൂട്ടണ്ട, ചുമ്മാതെ ചോദിച്ചതാ. പിന്നെ എന്തും തരാവുന്ന രാജാവിനെ പോലെ കയറി ഇന്ന് അലോൻസ് ചെയ്യരുത്. ഞങ്ങൾക്കാരുടെ ഓചാരം ഒന്നും വേണ്ട. പണിക്കരുടെ ആധാരത്തിന് ബദലായിട്ട് ഞങ്ങളുടെ വണ്ടി താനെടുത്ത് മുണുങ്ങി പോട്ടെ. സുലായി.
ഹാ, എടാ എന്തും തരാമെന്ന് പറഞ്ഞിട്ട് ഒന്നും മേടിക്കാണ്ട് പോയാൽ അത് ദേവനായിട്ടൊരു മനോവിഷമാകത്തില്ലേ മോനെ? എന്തെങ്കിലും മേടിച്ചോണ്ട് പോടാ.
പിന്നെ ഇവൻ ഇത്രയൊക്കെ അധ്വാനിച്ചിട്ട് ഒരു കരിങ്കുരങ്ങ് രസായനമെങ്കിലും ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ അത് മോശമല്ലേ തേവരെ? അതുകൊണ്ട് നീ മുതലിനെ ഞങ്ങളങ്ങോട്ട് കൊണ്ടുപോക.
എന്നെ കൊണ്ടുപോവല്ലേ, എന്നിൽ ഔഷധ ഗുണമില്ലേ, എന്നിൽ ഔഷധ ഗുണമില്ലേ ദേവരയ്യ. ആ നല്ല മസലുകൾ. ഈ ജിംനി ക്ഷേത്രത്തിൽ സ്ഥിരമായി പോകാറുണ്ടോ?
അങ്ങടെ അമർത്തി തടകണ്ട രാജാക്കണ്ണേ, നീ ഞങ്ങളുടെ അടിമയല്ലേ? ഇത് കഴിഞ്ഞിട്ട് വിറകീറാണല്ലോ.
ഇനി മുതൽ ഇവന്റെ പേര് രാജാക്കണ്ണെന്നല്ല, അടിമക്കണ്ണെന്നാണ്. എടാ അടിമക്കണ്ണെ, നീ എങ്ങനെയാടാ ഇവിടെ എത്തിയത്?
ഓ, അതൊരു ദുരന്ത ലവ് സ്റ്റോറിയാണ്.
ലവ് സ്റ്റോറിയാ?
അതെ, എനിക്കൊരു അമ്മാവന്റെ മകളുണ്ടായിരുന്നു, എൻ്റെ മുറപ്പെണ്ണ് മഹാലക്ഷ്മി. എനിക്ക് ഈ വിശപ്പിന്റെ അസുഖമുള്ള ആളാണേ. ഒരു ദിവസം അമ്മാവന്റെ വീട്ടിൽ ചെന്ന എനിക്ക് ഇച്ചിരി മീൻ കൂട്ടി ചോറിനൊന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എന്റെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി മാർക്കറ്റിൽ മീൻ വാങ്ങാൻ പോയതാ മഹാലക്ഷ്മി. ഒരു തമിഴിലോറിടിച്ച് മരിച്ച്.
എന്നിട്ട്
എന്നിട്ട് എന്ത് ചെയ്യാൻ, അമ്മാവന്റെ വീട്ടിൽ കുറച്ച് ഉണക്കമീനുണ്ടായിരുന്നു, അതുകൊണ്ട് ചോറുന്ന് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത്.
ശവം.
പക്ഷെ മഹാലക്ഷ്മിയുടെ മരണത്തോടു കൂടി അമ്മാവൻ തളർന്ന് കിടപ്പിലായി. അതോടെ ആ കുടുംബത്തിന്റെ ചുമതല മുഴുവൻ എന്റെ ഈ തോളിലായി. അതെനിക്കിഷ്ടമില്ല. അന്ന് രാത്രി അമ്മാവന്റെ പെട്ടിലെ കാശടിച്ച് ഞാൻ സ്ഥലം വിട്ട്. ഞാൻ ചെയ്തത് തെറ്റാണോ? തെറ്റാണോ?
പോയി തടകടാ പോത്തെ.
അടിമക്കട്ടെ.
എന്തോ
എങ്ങനെയുണ്ടാ നമ്മുടെ തേവാത്തി?
എങ്ങനെ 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 എങ്ങനെ?
ചുമ്മാതെ അറിയാൻ വേണ്ടി ചോദിച്ചാണ്. തേവാര മകളെ.
ആ കാണാനൊക്കെ നല്ല ഭംഗിയാണ്, പക്ഷെ അവളുടെ കയ്യിലൊരു വൃത്തികെട്ട സ്വഭാവം ഉണ്ടെന്ന്.
തീട്ട സ്വഭാവം?
ആ ആരെങ്കിലും അവള് കുളിക്കോടത്ത് ഒളിഞ്ഞു നോക്കിയാ മൊഹടിച്ച് പൊട്ടിക്കൊന്നേ. ഒരു ദിവസം എനിക്ക് ഇട്ടിട്ട് കിണ്ണി കിട്ടിട്ടേ എന്റെ മറുക തെറിച്ചു പോയതാണ്.
എന്നിട്ട് രണ്ടാമത് മുളച്ചു വന്നാണത്.
ഏ ഇത് ഞാൻ ഒരു ഉണക്ക മുന്തിരി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തേക്കണേണ്.
എന്നൊരു കാര്യം ചെയ്യ്, ഇപ്പുറത്തൊരു കശുവണ്ടി പരിപ്പും കൂടി മേടിച്ച് ഒട്ടിച്ചു നോക്ക്.
അതൊക്കെ ഭയങ്കര ബോറായിരിക്കും.
അതെടുത്ത് മാറ്റടാ.
ഉണക്കമുന്തിരി കളയാനാ.
അപ്പൻ്റെ അടുത്ത് ഞാൻ കൊടുത്തയച്ച വീടിന്റെ ഡോക്യുമെന്ററി കിട്ടിയല്ലേ?
നിങ്ങളോടൊക്കെ എങ്ങനെ നന്ദി പറയേണ്ടതെന്ന്.
ഛേ, thank you ഒക്കെ പറയേണ്ട അന്യരോടല്ലേ. നിങ്ങളൊക്കെ സന്തോഷമായിട്ടിരിക്കാനാ ഞാനീ പാടൊക്കെ കഴിച്ചത് തന്നെ. ഒന്ന് ചിരിച്ചേ, ചിരിക്കുന്നേ മതി. എന്നും കുട്ടിയുടെ മുഖത്ത് ഈ മ്ലേച്ഛത കണ്ടാ മതി.
എന്റെ കൊലദേവതേ.
ഇനി ഈ മണ്ണിൽ നിന്ന് എല്ലാം നമുക്ക് നേടണം. നമുക്കൊരു പുതിയ ലോറി വാങ്ങണം. എല്ലാം സാധിക്കും. എല്ലാം നമുക്ക് ഈ മണ്ണ് തരും ദേവി.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
എടാ നീ ഏറ്റല്ല.
ഏറ്റെന്ന് പറഞ്ഞില്ലേ?
അപ്പാ നേരെ സന്ധ്യയായി, വേഗം വന്ന് കള്ളു കുടിച്ചിട്ട് പോയി കിടന്ന് ഉറങ്ങാൻ നോക്കിയേ.
ഇന്നത്തെ റേഷൻ കഴിഞ്ഞല്ല, പിന്നെ എന്താടാ ഒരു ബോണസ്?
അപ്പനൊന്ന് വേഗം വാപ്പ. അവൻ എത്ര നേരമായി കിടന്ന് വിളിക്കണത്.
ഇന്നെന്താണ് രണ്ടും ഒറ്റക്കെട്ടാണല്ല.
ഞങ്ങൾ എന്നേ ഒറ്റക്കെട്ടാണ്. പത്തും പന്ത്രണ്ടും വയസ്സുള്ളപ്പോ അനാഥാലയത്തിൽ നിന്ന് ചാടിയത് തന്നെ ഒരു കെട്ടുമായിട്ടാണ്. അങ്ങനെയല്ലേ കടത്തിനെ കിടന്ന് അപ്പനെ കെട്ടി.
അന്ന് മുതൽ കട്ടും ഓട്ടിച്ചും കള്ളു മേടിച്ചു വന്ന അപ്പനെ ഞങ്ങൾ ഇത്രയും വളർത്തി വലുതാക്കി. എന്നിട്ട് ഞങ്ങളുടെ ജീവിതത്തെ കുറിച്ച് അപ്പം വല്ലപ്പോഴും ആലോചിച്ചിട്ടുണ്ടോ?
ചങ്കിക്കുത്തുന്ന വർത്താനം പറയരുത്. നിന്റെയൊക്കെ ജീവിതത്തിൽ എന്താണ് ഒരു കുറവ്? സ്വന്തമായിട്ട് ഫ്രീ ആയിട്ട് നല്ല ഒന്നാം തരം ഒരു അപ്പൻ, ഇനി അമ്മ വേണോടാ? ഓ, ഇനി എനിക്ക് കേട്ടാൻ വയ്യ. എന്റെ മേരിക്കുട്ടിയുടെ ആത്മാവിന് പിരാന്ത് പിടിക്കും.
അപ്പ അതല്ലപ്പ.
പിന്നെന്താ?
അവനൊരു കൂട്ട് വേണോന്ന്.
എടാ അവന് കൂട്ടല്ലേ നീ?
ഏ അയ്യേ
നിനക്ക് കൂട്ടവൻ, നിങ്ങക്ക് കൂട്ടി ഞാൻ, പിന്നെന്ത് പുതിയ കൂട്ട്?
അതല്ലപ്പ, അവനെ ഒരേ കുഞ്ഞിക്കാല് കാണണമെന്ന്.
ആ
എനിക്ക് വയ്യ.
അത്രയുള്ള.
ആ
നാളെ അങ്കനവാടി വിടുമ്പോ അപ്പന്റെ മക്കൾ അപ്പന്റെ കൂടെ വാ.
ഏ
എത്ര കുഞ്ഞിക്കാല് മോന് കാണണം, അപ്പൻ കാണിച്ചു തരായേ.
അപ്പനെന്ത് കോപ്പാണീ പറയണത്?
എന്താടാ?
അപ്പ ഇവനെ പണിക്കരുടെ മോളാടെ ഒരു ഡിങ്കോൾഫി.
ആ ആ മോളാട് ഡിങ്കോൾഫിയ? അതെന്താണ്?
ലപ്പേ ലപ്പ്.
ഇവന് ലപ്പാണെന്നാര് പറഞ്ഞു?
അവൻ പറഞ്ഞു.
അവൻ നിന്നോടെ പറഞ്ഞെന്നുള്ളത് നേരാണാ?
പിന്നല്ലാതെ.
പന്നി
അപ്പനെന്താ കാണിക്കുന്നത് വാങ്ങാട്.
പിശാചേ. എടാ, അവൻ അങ്ങനെ ദുരിതമുണ്ടെങ്കിൽ ആദ്യം എന്നോട് വേണ്ടേ പറയാൻ? പിന്നെ ഞാൻ എന്തിനാണ് അപ്പന്റെ കുപ്പായി വിട്ടാണ് നടക്കണത്? അവന്റെ അപ്പൻ തൊമ്മൻ നീയല്ലല്ല, ഞാനല്ലേ. നീ കേട്ടതിന്റെ എച്ചിലേക്ക് ഞാനെന്താണ് പട്ടിയാ?
അതല്ലപ്പാ, അത് അപ്പനുള്ള റെസ്പെക്ട് കൊണ്ട് പറയായിരുന്നാണ്.
നേരാണോ?
പിന്നല്ലാതെ മക്കളുടെ പ്രേമം അപ്പന്മാരോട് പറയാൻ നോക്കുക.
സത്യമാണോ?
ആ
ഡാ ഇരിയടാ പട്ടി, ചേരുന്നേക്കടാ പന്നി. സത്യം പറഞ്ഞോണം, നിന്റെ പ്രേമം ഒറിജിനലാണോ അതോ കുന്നംകുളമാണോ?
ഒറിജിനലാ.
ഏ
അപ്പനെ ഒന്ന് പണിക്കരേട്ടനുമായിട്ട് രഹസ്യമായിട്ട് സംസാരിക്കണം.
ഈടാ അപ്പൻ എന്തിനാണ് പണിക്കോട് രഹസ്യമായിട്ട് സംസാരിക്കണത്? നീ എന്താ പെണ്ണ് പിടിക്കാൻ പോണോ? അപ്പൻ നാളെ പോയി പരസ്യമായിട്ട് ചോദിക്കും എന്താപ്പാ?
ഏയ്, അതൊന്നും വേണ്ട.
പിന്നെ
നാളെ നമ്മള് പരസ്യമായിട്ട് ചോദിക്കുന്നു.